Biggboss Malayalam season സിക്സിൽ നിന്നും റോക്കി പുറത്തായിരിക്കുന്നതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. സിജോയും റോക്കിയും തമ്മിലുണ്ടായ വഴക്കിന്റെ പേരിൽ സിജോയുടെ മുഖത്തിനിട്ട് റോക്കി അടിച്ചിരിക്കുന്നു. ആ ഒരു പ്രൊമോയിൽ നമ്മൾ കൃത്യമായിട്ട് കണ്ടതാണ് റോക്കിയും സിജോയും തമ്മിലുള്ള വഴക്കും. അതിനകത്ത് സിജോ മാക്സിമം റോക്കിനെ പ്രൊവോക്ക് ചെയ്യുന്നത്. റോക്കിയുടെ മുഖത്ത് സിജോ തൊടുന്നുണ്ട്, അതുപോലെ തോളത്ത് കൈവച്ച് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്താണ് റോക്കി പറയുന്നത് തോളത്തുനിന്ന് കൈയെടുക്കാൻ. പക്ഷേ സിജോ കൈയെടുക്കുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് റോക്കി അടിക്കുന്നതായിട്ട് ആ പ്രൊമോയിൽ കാണുന്നുണ്ട്. പക്ഷെ ഫേസിൽ കൊള്ളുന്നത് മാത്രം പ്രൊമോയിൽ ഇല്ല എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് റോക്കി തന്റെ മൈക്ക് വലിച്ചൂരുന്നതായിട്ട് ആ ഒരു പ്രൊമോയിലുണ്ട്. അതായത് ഞാൻ അടിച്ചു, ഞാൻ ഇനി ബിഗ് ബോസിൽ നിൽക്കുന്നില്ല എന്നുള്ളതിന്റെ ഒരു പ്രതീകമായിട്ടാണ് റോക്കി ആ ഒരു മൈക്ക് വലിച്ചൂരുന്നത്. അത് ആ ഒരു പ്രൊമോയിൽ തന്നെ കൃത്യമായിട്ട് കാണാം. നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകളും അതിനെ ശരിവെക്കുന്നതാണ്. റോക്കിയെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. റോക്കി അടിച്ചിട്ടുണ്ടാകാൻ തന്നെയാണ് സാധ്യത. രണ്ടാഴ്ചയായുള്ളെങ്കിലും റോക്കിയുടെ സ്വഭാവം നമുക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. വളരെയധികം പ്രൊവോക്കഡ് ആവുന്ന ഒരു സ്വഭാവമാണ്. ആ ഒരു സിറ്റുവേഷനിൽ റോക്കി അടിച്ചിട്ടുണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഇനിയൊരു സെക്കൻഡ് ചാൻസ് റോക്കിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡോക്ടർ റോബിനും ഡോക്ടർ രജിത് കുമാറിനും പുറകെ റോക്കിയും ബിഗ് ബോസിനോട് വിട പറയുകയാണ്. കുറച്ചു കാലം കൂടി നിന്നിരുന്നെങ്കിൽ വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന, വളരെയധികം ഫാൻസിനെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. ഡോക്ടർ റോബിന്റെ മറ്റൊരു രൂപമായിരുന്നു റോക്കി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു അഗ്രസീവ്നെസ്സും ആ ഒരു പ്രൊവോക്കിംഗ് നേച്ചറും ഒക്കെ റോക്കിക്കുണ്ട്. അതുപോലെ തന്നെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഡയലോഗുകൾ പറയുന്ന ഒരാളായിരുന്നു. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ ഉടനെ എത്താം. നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.